തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ seven five nine three eight seven one double zero four എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ. ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
സമസ്ത കേരള സുന്നി ബാലവേദിയുടെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാഘോഷം. വല്ലപ്പുഴ ചുങ്കപ്ലാവിൽ നടന്ന ദിനാചരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
സമസ്ത കേരള സുന്നി ബാലവേദിയുടെ ആഭിമുഖ്യത്തിലാണ് ഭൂമിക്കൊരു തണൽ ഭാവിക്കൊരു കരുതൽ എന്ന പ്രമേയത്തിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിക്കുന്നത്. കുറുവട്ടൂർ റേഞ്ചിന് കീഴിൽ ചുങ്കപ്പിലാവ് സബീബുൽ ഇസ്ലാം മദ്രസയിൽ വെച്ചായിരുന്നു ദിനാചരണം നടത്തിയത്. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് വൃക്ഷത്തൈകൾ നട്ടുകൊണ്ടായിരുന്നു പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത്.
നമ്മുടെ ചുറ്റുപാടുമുള്ള ലോകത്തിന്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളുടെയും വ്യതിചലനമൊക്കെ നമ്മളെ വലിയ രീതിയിൽ ബാധിച്ച് നമുക്ക് അനുഭവപ്പെട്ട കാലഘട്ടമാണ് കഴിഞ്ഞ കാലങ്ങൾ നമുക്ക് കടന്നുപോയത്. അളവിൽ കൂടുതൽ മഴ ലഭിച്ചാൽ എന്ത് സംഭവിക്കുന്നു, അളവിൽ കൂടുതൽ ആ, ചൂട് അനുഭവപ്പെട്ടാൽ എന്ത് സംഭവിക്കുന്നൊക്കെ നമ്മൾ നേരിട്ട് അനുഭവിക്കുന്ന ആളുകളാണ്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോ കഴിഞ്ഞ ആ, കാലങ്ങളിൽ ഇല്ലാത്ത വണ്ണം പുതിയ കാലഘട്ടം എന്നുള്ള നിലക്ക് കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങൾ, രണ്ട് പോരാ, കുറച്ച് കൂടെ ബാക്കിലേക്ക് ചിന്തിച്ചാൽ ഗവൺമെന്റുകളെല്ലാം ഈ മേഖലയിലേക്ക് വലിയ ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഏറ്റെടുക്കുന്നത്. നമ്മളെല്ലാവരും കേട്ട് കാണുന്നതിൽ കുറച്ചുകൂടെ ഉസ്താദ് ചെറുപ്പക്കാരെ ഉസ്താദ്മാരൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ കാർബൺ ന്യൂട്രൽ എന്ന് പറയുന്നൊരു സംവിധാനവുമായി ബന്ധപ്പെട്ട് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? അപ്പൊ കാർബൺ ന്യൂട്രൽ എന്ന് പറയുന്ന ആ, ഒരു സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ് പല പ്രൊജക്ടുകളും ഇപ്പോ ആ, വികസന പദ്ധതികളായാലും സർക്കാരുകളുടെയും അതുപോലെ തന്നെ ഏ, കമ്പനികളുടെ ആയാലും ആ, വ്യത്യസ്തമായ സ്ഥാപനങ്ങളുടെ ആയാലും പരിപാടികളൊക്കെ നടക്കുന്നത് കാർബൺ ന്യൂട്രൽ സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ നമ്മൾ എത്രത്തോളം കാർബൺ എമിഷൻ നടത്തുന്നുവോ, അല്ലെങ്കിൽ ഈ ആ, നമ്മുടെ ഒരു കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഒരു പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തുന്ന പ്രകൃതിയുടെ മലിനീകരണത്തിൽ നിന്ന് അതേ ആ, സന്തുലിതാവസ്ഥയിൽ അതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം കൂടി നമ്മൾ ഏറ്റെടുക്കണം.
റേഞ്ച് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ മുസ്ലിയാർ അധ്യക്ഷനായി. Range secretary C M Sunil Musliyar ആമുഖ പ്രഭാഷണം നടത്തി. ഹംസ അൻവരി, ജലീൽ മുസ്ലിയാർ, മൊയ്നുദ്ദീൻ S Moideen, V T Kabeer, K K Abbas, Swalik Nizami, Hamza Wahhabi തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.